ചന്ദ്രൻ ഇനി ചൈനയുടെ കൈപ്പിടിയിൽ. ചന്ദ്രന്റെ വിദൂരവശത്തെ ദക്ഷിണ ധ്രുവത്തിൽ നിന്ന് ശേഖരിച്ച മണ്ണുമായെത്തിയ ചൈനയുടെ Chang'e six പേടകം തുറന്നു. ദൗത്യത്തിന് നേതൃത്വം നൽകിയ ചൈന അക്കാഡമി ഓഫ് സ്പേസ് ടെക്നോളജിയിലെ വിദഗ്ധരാണ് പേടകം തുറന്നത്. ഇതിനായി പ്രത്യേക ചടങ്ങും സംഘടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ദശാംശം മൂന്ന് ഗ്രാം ഭാരമാണ് Chang'e six ശേഖരിച്ച സാമ്പിളുകൾക്കുള്ളതെന്ന് ചൈന നാഷണൽ സ്പേസ് അഡ്മിനിസ്ട്രേഷൻ അറിയിച്ചു. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലെ ഐറ്റ്കൻ ബേസിൽ നിന്നാണ് ഇത് ശേഖരിച്ചത്. ചന്ദ്രന്റെ രൂപീകരണം, ഭൂമിശാസ്ത്ര ചരിത്രം എന്നിവയെല്ലാമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകാൻ ഇവയ്ക്ക് സാധിക്കും. സാമ്പിളുകൾ പഠിക്കുന്നതിനായി വിവിധ ലോകരാജ്യങ്ങളെയും ക്ഷണിച്ചു. എന്നാൽ യു എസുമായി സഹകരണത്തിന് നിയന്ത്രണങ്ങളുണ്ടാകും. രണ്ട് കിലോഗ്രാമോളം ഭാരമുള്ള സാമ്പിളുകളാണ് ശേഖരിച്ചതെന്നും ഇത് ചന്ദ്രപരിണാമവുമായി ബന്ധപ്പെട്ട പഠനങ്ങൾക്ക് കൂടുതൽ വെളിച്ചം പകരുമെന്നും ശാസ്ത്രജ്ഞർ പറഞ്ഞു. ചന്ദ്രനിലെ ദക്ഷിണ ധ്രുവത്തിൽ നിന്ന് ശേഖരിച്ച മണ്ണിന്റെ സാമ്പിളുകൾ മുൻപ് ശേഖരിച്ച സാമ്പിളുകളേക്കാൾ പ്രത്യേകതയുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പഠനങ്ങൾ വിശദമായി നടത്തി വരികയാണെന്നും ഗവേഷകർ അറിയിച്ചു. ചന്ദ്രന്റെ വിദൂര ഭാഗത്തു നിന്നും ഇത്തരത്തിൽ സാമ്പിളുകൾ ശേഖരിക്കുന്നത് ഇതാദ്യമായാണ്. അതിനാൽ തന്നെ ഇതിൽ നടക്കുന്ന പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന വിവരങ്ങളെ സംബന്ധിച്ച് അന്താരാഷ്ട്ര തലത്തിലുള്ള എല്ലാ ശാസ്ത്രജ്ഞരുമായും ചർച്ച നടത്തുമെന്നും ചൈനീസ് സ്പേസ് ഏജൻസി അറിയിച്ചു. മെയ് മൂന്നിനാണ് ഹൈനാൻ ദ്വീപ് പ്രവിശ്യയിലെ വെൻചൻ വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്ന് Chang'e six ചാന്ദ്രപേടകം ചൈന വിക്ഷേപിച്ചത്. ചന്ദ്രന്റെ ഇരു ധ്രുവങ്ങളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനായും വ്യത്യാസങ്ങൾ തിരിച്ചറിയുന്നതിനായും സാമ്പിളുകൾ ശേഖരിച്ച് തിരികെ ഭൂമിയിലിറക്കുക എന്നതായിരുന്നു ദൗത്യത്തിന്റെ ലക്ഷ്യം. തുടർന്ന് ജൂൺ ഇരുപത്തിയഞ്ചിന് പേടകം സുരക്ഷിതമായി മംഗോളിയയുടെ തീരത്ത് ഇറങ്ങുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലും ഇത്തരത്തിൽ ചന്ദ്രന്റെ മറുവശത്ത് ചൈന റോവർ ഇറക്കിയിരുന്നു. ഇവിടെ നിന്നും ശേഖരിച്ച സാമ്പിളിലാണ് ചന്ദ്രന്റെ മണ്ണിൽ വെള്ളമുണ്ടെന്ന കണ്ടെത്തലിലേക്ക് എത്തിയത്. രണ്ടായിരത്തി മുപ്പതോടെ ചന്ദ്രനിലേക്ക് മനുഷ്യരെ അയക്കാനാണ് ചൈന പദ്ധതിയിടുന്നത്. ചൈനയുടെ Chang'e six ചാന്ദ്ര വിദൂര സാമ്പിൾ റിട്ടേൺ മിഷൻ ബഹിരാകാശ പേടകത്തിന്റെ ഘടകങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് വെൻചാങ് സ്പേസ് പോർട്ടിൽ എത്തിയത്. നാല് ബഹിരാകാശ പേടകങ്ങളുടെ ഒരു ശേഖരം ചന്ദ്രന്റെ വിദൂര ഭാഗത്തിറക്കി സാമ്പിളുകൾ ശേഖരിച്ച് ഭൂമിയിലെത്തിക്കാനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായിരുന്നു ഡെലിവറി. എണ്ണായിരത്തി ഇരുന്നൂറ് കിലോഗ്രാം ഭാരമുള്ള പേടകം മെയ് മാസത്തിൽ ലോങ് മാർച്ച് ഫൈവ് റോക്കറ്റിൽ വിക്ഷേപിച്ചു. ചൈന നാഷണൽ സ്പേസ് അഡ്മിനിസ്ട്രേഷൻ ജനുവരി പത്തിന് പ്രഖ്യാപിച്ചു. തുടർന്ന് ഇവ വെൻചാങ് സാറ്റലൈറ്റ് ലോഞ്ച് സെന്ററിലേക്ക് മാറ്റി. പുതിയതും കൂടുതൽ അഭിലഷണീയവുമായ ദൗത്യത്തിന് മാഗ്പൈ ബ്രിഡ്ജ് ടു എന്നറിയപ്പെടുന്ന ഒരു റിലേ ഉപഗ്രഹത്തിന്റെ പിന്തുണ ആവശ്യമാണ്. കാരണം ടൈഡൽ ലോക്കിംഗ് കാരണം ചന്ദ്രന്റെ വിദൂരവശം ഒരിക്കലും ഭൂമിയെ അഭിമുഖീകരിക്കുന്നില്ല. ആ ചാന്ദ്ര അർദ്ധഗോളവുമായി നേരിട്ട് ആശയവിനിമയം അസാധ്യമാക്കുന്നു. അതിന്റെ ആസൂത്രിതമായ ഇരുപത്തിനാല് മണിക്കൂർ കാലയളവ് ദീർഘവൃത്താകൃതിയിലുള്ള ശീതീകരിച്ച ഭ്രമണപഥം അതിനെ ചന്ദ്രനപ്പുറത്തേക്ക് കൊണ്ടുപോകും. അതിൽ നിന്ന് ഭൂമിയിലെ രണ്ട് ഗ്രൗണ്ട് സ്റ്റേഷനുകളും ചന്ദ്രന്റെ വിദൂരവശത്തുള്ള അപ്പോളോ ഗർത്തവുമുള്ള കാഴ്ചയുടെ രേഖയുണ്ടായിരിക്കും. News desk Keralakaumudi.